8 പതിറ്റാണ്ടോളം പഴക്കമുള്ള ഈ മനയാണ് ഭ്രമയുഗത്തിൽ കൊടുമൺ പോറ്റിയുടെ തറവാട്. നിഗൂഢതകൾ ചൂഴ്ന്നു നിൽക്കുന്ന മനയ്ക്കു ചുറ്റും കാടുകൾ പിടിപ്പിച്ച് സെറ്റിട്ടായിരുന്നു ഭ്രമയുഗത്തിൻ്റെ ചിത്രീകരണം. Olappamanna തറവാട്ടുകാർ 1945 നിർമ്മിച്ചതാണ് ഈ മന. നിരവധി സിനിമകളിൽ പ്രധാന ക്യാരക്ടറായി ഈ പൂമുഖവും നിറഞ്ഞു നിന്നതാണ്.
Bramayugam ഇവിടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഇവിടെ ഈ ഫ്രണ്ടേജ് മാത്രമാണ് ഷൂട്ടിങ്ങിന് കൊടുത്തിരുന്നത്. അത് നല്ലൊരു ഇതായിരുന്നു അവിടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആ ഷൂട്ടിങ്ങിൻ്റെ 2-3 മാസം മുമ്പ് തന്നെ അവരുടെ ആർട്ട് വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ എവിടെ നിന്നൊക്കെയോ കുറച്ച് പുല്ലൊക്കെ ഗ്രോ ബാഗിൽ കൊണ്ടുവന്ന് അങ്ങനെ ഫുള്ളായിട്ട് നിറച്ചിട്ടുണ്ടായിരുന്നു അവിടെ. എന്നിട്ട് എല്ലാ ദിവസവും അവർ നനയ്ക്കുകയും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ അവർ കുറച്ച് ആൾക്കാർ ആ 2-3 മാസം ഇവിടെ തന്നെ ഉണ്ടായിരുന്നത്.
ഇനി നമ്മൾ പോകുന്നത് 300 വർഷത്തെ പഴക്കവും പ്രൗഢിയുമുള്ള Olappamanna മനയിലേക്കാണ്. ഭ്രമയുഗത്തിലെ കുറച്ച് സീനുകൾ ഇവിടെ നിന്നും ചിത്രീകരിച്ചിട്ടുണ്ട്. ഹരിഹരൻ MT team ഒരുക്കിയ പരിണയം മുതൽ ജഗന്നാഥനും ഇന്ദുചൂടനുമൊക്കെ കസേര വലിച്ചിട്ടിരുന്നത് ഈ പൂമുഖത്തായിരുന്നു. നരനും മാടമ്പിയും ഒടിയനും ഇലവങ്കോട് ദേശവും ആകാശഗംഗയും എന്ന് നിന്റെ മൊയ്തീനുമൊക്കെ വേണ്ടി Olappamanna mana നിറഞ്ഞാടിയ കാലം. നിർമ്മാണത്തിലെ ചാരുതയും കെട്ടിലെയും മട്ടിലെയും പ്രൗഢിയും കൊണ്ട് Olappamanna mana Varikkassery മനയേക്കാൾ ഒരു പടി മുന്നിലാണ്. മനയ്ക്കകത്ത് ക്ഷേത്രവുമുണ്ട്. വരിക്കാശ്ശേരി മനയിൽ നിന്ന് ദത്തെടുത്തവരാണ് Olappamanna മനക്കാർ എന്നാണ് പറയപ്പെടുന്നത്.
ഈ ബിൽഡിങ് 1945 എൻ്റെ മുത്തശ്ശനായിട്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് അദ്ദേഹത്തിന് ആ തറവാട് ഭാഗത്തിൽ കിട്ടില്ല എന്ന് കരുതിയിട്ടാണ് അദ്ദേഹം അന്ന് ഇങ്ങനെ പുതിയൊരു ബിൽഡിങ് കിട്ടിയത്. പിന്നെ അവസാനം അത് അദ്ദേഹത്തിന് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ അദ്ദേഹം അവിടെ തന്നെയാണ് താമസം പിന്നെ ഉണ്ടായിട്ടുള്ളത്. ഈ ബിൽഡിങ് പിന്നെ എൻ്റെ അച്ഛൻ ആയിട്ടാണ് ഇവിടെ താമസം തുടങ്ങിയതും. അതൊരു 75 മുതൽക്ക് 1975 മുതൽക്കാണ് ഇവിടെ താമസം തുടങ്ങിയിട്ടുള്ളത്.
സാഹിത്യത്തിനും കഥകളിക്കും വാദ്യകലയ്ക്കുമൊക്കെ നിരവധി സംഭാവനകൾ നൽകിയ മന. Olappamanna സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്, ബാലസാഹിത്യത്തിലൂടെ പ്രശസ്തിയായിരുന്ന സുമംഗല, ഋഗ്വേദം മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്ത OMC Narayanan Namboodiripad, OM Anujan Namboodiripad, Neelakantan Namboodiripad തുടങ്ങിയവർ മനയിലെ പിൻതലമുറയിൽപ്പെട്ട പ്രമുഖരായിരുന്നു. Olappamannaയിലെ കുടുംബ ട്രസ്റ്റാണ് മനയും 20 ഏക്കർ വരുന്ന സ്വത്തുവകകളും ഇപ്പോൾ നോക്കി നടത്തുന്നത്. കൊടുമൺ പോറ്റിയുടെ നിഗൂഢമായ തറവാട് മാത്രമല്ല, മലയാള സിനിമയിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്നത് Olappamanna മനയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ മന കാണാൻ നിരവധി ആളുകൾ എത്തുന്നുണ്ട്, ഒപ്പം തന്നെ സിനിമക്കാരും.
S Vinesh Kumar, News18 Palakkad.